അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു താല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു താല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
കോഴിക്കോട് നിഖാബ് ധരിച്ചില്ല എന്നാരോപിച്ച് മുസ്ലിം യുവതിക്കെതിരെ നടക്കുന്നത് അതിക്രൂരമായ സൈബർ ആക്രമണം. യുവതിയുടെയും മകൾ മക്കളുടെയും ഫോട്ടോയടക്കം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും പൊതു ഇടങ്ങളിൽ നിന്ന് യുവതിയുടെ ഫോട്ടോ എടുക്കുകയും ചെയ്തു എന്ന് കാണിച്ച് കാക്കൂർ സ്വദേശിയായ യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. സമസ്തയിലെ എ പി വിഭാഗമാണ് പ്രചാരണങ്ങൾ നടത്തുന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
അല്ലാഹ് ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളവന്യരായ ശൈഖുന.
ചൂരിദാറിട്ട് വർണ്ണച്ചിരിതൂകി പോകും മൊഞ്ചത്തിയേ.
മുസ്ലിമായ യുവതി നിക്കാബ് ധരിച്ചില്ല. കൂടെയുള്ള മകളുടെ വസ്ത്രധാരണത്തിലും പ്രശ്നം കണ്ടെത്തി. യുവതി ചുരിദാർ ധരിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കുരുവട്ടൂർ സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. യുവതിയുടെ ഭർത്താവ് അബ്ദുല്ലാഹിം ഹക്കി സമസ്തയിലെ എ പി വിഭാഗം സംഘടനയിൽ നിന്ന് പ്രവർത്തകരോട് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിലുള്ള പക കാരണമാണ് സമസ്തയിലെ എ പി വിഭാഗം ഇത്തരത്തിൽ കുടുംബത്തോട് കാണിക്കുന്നത് എന്നാണ് അബ്ദുല്ലാഹിം ഹക്കി പറയുന്നത്. ഭാര്യയും മകളും പുറത്തിറങ്ങുമ്പോൾ സ്വകാര്യ ഫോട്ടോയും വീഡിയോയും റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്നും കുടുംബത്തിന് ആരോപണമുണ്ട്.
ഇപ്പം നമ്മളെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവർ മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു പെണ്ണിനെ കാണുകയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ. മൗലികാവകാശം അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിൻ്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, എഫ് ബി പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു.
യുവതിയുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തതിനെ തുടർന്ന് റെയിൽവേ പോലീസ് ഫോട്ടോ എടുത്ത സമസ്തയിലെ എ പി വിഭാഗത്തിലെ അംഗങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു.
ഒ- ഒന്ന് മാറി നിന്നാ.
എന്താണെന്ന് അവിടെ എന്താ?
അതെ, തോറ്റ സ്ഥാനാർത്ഥി അയ്യപ്പൻകുട്ടിയുടെ പ്രതിഷേധ പ്രകടനം വരുന്നുണ്ട്. നിങ്ങൾ അണികളോടൊന്ന് ആത്മസംയമനം പാലിക്കാൻ പറയണം.
എന്നാ പിന്നെ അന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം.
ഈ ഇങ്ങോട്ട് മാറിക്ക്, അന്നെ മാത്രം എനിക്കൊരു പേടിയുള്ളൂ.
പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നിങ്ങൾ ഒന്ന് മാറി നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് മാറി നിൽക്ക്, മാറി നിൽക്ക്, അവര് വരട്ടെ.
മാറി നിക്ക്,
മാറി നിൽക്ക്.
മാറിക്കേ.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം മുട്ടയും കുട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ,
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഓനെ തോൽപ്പിച്ച മോശമായടാ.
നിങ്ങൾ തോറ്റാ മതിയേനു.
Excuse me, thank you sir, thank you for your cooperation.
ഈ മഹത്തായ മജ്ലിസിലെ ഇൽമ കേൾക്കാൻ വരുന്ന സഹോദരിമാരെ, തങ്ങളെ ദുആഇന് ആമീൻ പറയാൻ വരുന്ന ഉമ്മമാരെ, സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മദീനയിൽ കിടന്നുകൊണ്ട് റസൂലുള്ള ഈ സദസ്സ് കാണുമ്പോ റസൂലുള്ളാടെ മനസ്സ് വേദനിക്കാതിരിക്കണോ? നിങ്ങളെ ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ നിങ്ങൾ വന്നുകൂടാ. അത് ഇവിടേക്കെന്ന് മാത്രമല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ, അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകൊണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ.
മുഖം മറക്കാതെ, കൈമറക്കാതെ, തലമറക്കാതെ, മാറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല. ഇതെന്റെ ഉമ്മമാര് ചിന്തിക്കണേ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, റസൂലുള്ളയായിരിക്കണം നമ്മുടെ ഡ്രസ് ഏതാണെന്ന് തീരുമാനിക്കേണ്ടത്.
ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും എന്നോട് പല ആളുകളും ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സംഘടന ഇപ്പോൾ എടുത്ത നിലപാട്, അല്ലെങ്കിൽ സംഘടന എനിക്കെതിരെ ഇപ്പോൾ എടുത്ത അച്ചടക്ക വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെടുത്ത നടപടി, ഇത് ശരിയാണോ അല്ലേ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തു ചെയ്യുന്നു, ഇതെല്ലാം അറിയാനും മനസ്സിലാക്കാനും ഒരുപാട് ആളുകൾ താല്പര്യപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക എന്ന രൂപത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. അതായത് വ്യക്തമായി പറഞ്ഞാൽ സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഈ നടപടിയുടെ പേരിലോ മറ്റോ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. നമ്മുടെ ഭാഗത്ത് നിന്നാണ് അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംഘടന ഈ വിഷയത്തിൽ എടുത്ത നടപടി നമ്മൾ അംഗീകരിക്കുകയും അതിന്റെ പേരിൽ വന്ന വിഷമങ്ങൾക്ക് മാപ്പ് പറയുകയും ചെയ്യുന്നു എന്ന വസ്തുത പ്രഖ്യാപിക്കാനും പൊതുസമൂഹത്തെ വിശിഷ്യ നമ്മുടെ സുന്നി സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്താനും വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഘ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അത് ഒരിക്കലും ഒരു തുടർ ഖണ്ഡനമോ അല്ലെങ്കിൽ തുടർന്നു പോകുന്ന പരമ്പര ഉള്ള പ്രഭാഷണമോ അല്ല. ഈ സംഗതി ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ തുടർന്ന് നമ്മൾ സംഘടനയുടെ ആ നടപടി
കേരളത്തെ വളരെ സവിശേഷതയാർന്ന വളരെ നല്ല സ്നേഹ സൗഹൃദങ്ങളോടെ ഈ മുന്നോട്ട് പോകുന്നൊരു ജനതയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും പങ്കുവഹിച്ച ഒരു സംവിധാനം സമസ്ത കൂടെയാണ് എന്ന് ഞാൻ പറയും. അത് പ്രത്യേകിച്ച് ഞാനൊരു വടക്കേ മലബാറുകാരനായതുകൊണ്ട്, ഈ കണ്ണൂർ ഭാഗത്തുനിന്നൊക്കെ നമ്മുടെ കുട്ടിക്കാലം കടന്നു വന്ന ഒരാളായതുകൊണ്ട് ഈ സമസ്ത എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് മതപരമായിട്ടുള്ള വിഭജനം ഇന്നിപ്പോൾ കാണുന്ന പോലെ പരസ്യമായുള്ള സ്ഥലങ്ങളിൽ ചർച്ചയോ അല്ലെങ്കിൽ വലിയ ബഹളങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, വളരെയേറെ ഇഴുകി അവരവരുടെ മതസവിശേഷതകളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നിൽക്കുന്നു.
സ്നേഹസംവാദ സദസ്സ് ഉണ്ടായിരുന്നില്ല ആ കാലത്ത്.
ആ ആ അതാണ് അത് പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ടുന്ന കാര്യം ഉണ്ടായിരുന്നില്ല. അതായത് അത് ആളുകളുടെ ആന്തരികമായിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് ഇത് ചില സലഫി പ്രസ്ഥാനങ്ങളാണ് ഈ സ്നേഹ സംവാദ സദസ്സ് എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നാണ് ഈ പറഞ്ഞ മതവിഭാഗങ്ങൾക്കിടയിലുള്ള തർക്കം കൊണ്ടുവന്നത്.
ആ അതിലല്ല ഞാൻ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേക അതായത് പ്രത്യേകമായിട്ട് പുറത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടതില്ലാത്ത വിധം ആളുകൾക്കുള്ളിൽ ആന്തരികമായി തന്നെയും പരസ്പര സ്നേഹവും ബഹുമാനവും അവനവൻ്റെ വിശ്വാസത്തെ സംരക്ഷിക്കുമ്പോൾ തന്നെ മറ്റ് ആളുകളുടെ വിശ്വാസത്തെ ബഹുമാനിക്കുക എന്നപോലുള്ള കാര്യങ്ങളൊക്കെ അക്കാലത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് സമസ്ത വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ മുന്നിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കാൻ. അതായത് ഒന്ന് ബാബറി മസ്ജിദിൻ്റെ ധ്വംസനമാണ്. ബാബറി മസ്ജിദ് തകർത്തത്. അത് ലോകത്തേത് രാജ്യത്താണെങ്കിലും നൂറ്റാണ്ടുകൾ നിലനിന്ന ഒരു വലിയ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനം തകർക്കപ്പെടുമ്പോൾ ഉണ്ടാകാവുന്ന മറ്റിളക്കങ്ങൾ കേരളത്തിലേക്ക് വന്നില്ല എന്നതിനെ എല്ലാവരും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തേക്കൊക്കെ പറയും. അതിനകത്ത് സമസ്ത എന്ന് പറയുന്ന പണ്ഡിത സഭയ്ക്കുള്ള വലിയ പങ്കാളിത്തം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തേത് I S I എസിൻ്റെ വരവാണ്. ലോകത്തിൻ്റെ തന്നെ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ദുഷ്ടമായൊരു വരവായിരുന്നു ഈ I S I എസിൻ്റെ വരവ്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളും അതിൻ്റെ ഇടയിളക്കങ്ങളുണ്ടായി. ആളുകൾ അവിടേക്ക് പോയി മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയും അങ്ങേയറ്റം നിഷ്ഠൂരമായ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ I S I S വന്ന അന്ന്, അതായത് അത് വാർത്തയായതിൻ്റെ പിറ്റേ ദിവസം ഒരു സംശയവുമില്ലാതെ സമസ്തയുടെയും മറ്റും പണ്ഡിതന്മാരെ അതിനെ എതിർത്ത് കളയുകയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു സംശയമേ ഇല്ല. ഞങ്ങൾക്ക് ഇത്രയും കാലത്തെ ഈ ദൈവ വഴിയിലൂടെ നടന്നതിൻ്റെ ധാരണയുണ്ട്. ഇത് ഞങ്ങളുടെ മതത്തിൽപ്പെട്ട സംവിധാനമല്ല ഈ നടക്കുന്നതെന്ന് പറഞ്ഞ് തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംവിധാനങ്ങൾ താലിബാനെ പോലെ അങ്ങേയറ്റം ഹിംസാത്മകരായിട്ടുള്ള ആളുകളെ മെല്ലെ മെല്ലെ പിന്തുണക്കാനൊക്കെ ശ്രമിക്കുകയും മറ്റും വർത്തമാനം പറയുക അവരുടെ ചെറുപ്പക്കാരൊക്കെ പറഞ്ഞപ്പോലും സമസ്തയുടെ പ്രാധാന്യം എന്താണ്? സമസ്ത ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെ ഈ മുസ്ലിം സമുദായത്തെ മാത്രമല്ല കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ആകെ എങ്ങനെ സ്വാധീനിച്ചു എന്നത് നമുക്ക് വളരെയേറെ അറിയാവുന്ന കാര്യമാണ്.
തീർച്ചയായും അതിനകത്ത് അതിനകത്ത് എനിക്ക്
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.